ഒരു ചാണക ടാങ്ക് തുറന്നു വിടാൻ ഒരിക്കലും മനുഷ്യരായവർക്ക് കഴിയില്ല. അപ്പോഴാണ് ഞങ്ങൾ ചിന്തിച്ചത്, പിന്നെ ഇവരാരായിരിക്കണം? അതിൽ ഒരാൾ ഹിസ്റ്ററി എടുത്തു, ദേ കിടക്കുന്നു സംഘി, കറകളഞ്ഞ സംഘി. അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഇതായി കാണുന്നതെല്ലാം.
മനാഫിനെതിരെ കുടുംബം തിരിഞ്ഞോടുകൂടി, പ്രത്യേകിച്ചിട്ട് ആ മനാഫിനെതിരെ നമ്മുടെ ആ കുടുംബത്തിലെ നമ്മുടെ അർജുൻ്റെ അളിയൻ തിരിഞ്ഞോട് കൂടിയിട്ട് എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്. ഇതാ ഒരല്പ നിമിഷം മുമ്പ് ഒരു വീഡിയോ ഇപ്പൊ ഇങ്ങനെ വൈറലായിട്ട് വരുന്നുണ്ട്. ഇത് പറയുന്നത് അർജുന്റെ അളിയനെ കുറിച്ചിട്ടാണ്. നല്ല കട്ട സംഖ്യയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്ക് കുറെ വിഷയം ചർച്ച ചെയ്യേണ്ടത്. ഒന്ന്, മനാഫിന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ട ആവശ്യമുണ്ടോ? മനാഫിന് അത്രയധികം സാമ്പത്തിക പ്രയാസമുണ്ടോ? മനാഫിന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് വേണോ മനാഫിന് പൈസ കിട്ടാൻ? മനാഫിനെ ചതിച്ചതാര്? മനാഫിന് വല്ല അബദ്ധം സംഭവിച്ചിട്ടുണ്ടോ? തുടക്ക സമയത്ത് വണ്ടി കിടക്കുന്നത് പുഴയിലല്ല എന്നും അത് ആ മലയുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാനുള്ള സംഗതി അബദ്ധം സംഭവിച്ചതാണോ? ഇനി അതെടുത്ത് പലരും ഉപയോഗിക്കുന്നുണ്ടോ? ഇദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ താഴ്ത്തി കിട്ടുന്നുണ്ടോ? രണ്ടാമത്തെ കാര്യം പറയേണ്ടത്, manaf ഇതിന് ശേഷം അർജുനെ കിട്ടിയതിന് ശേഷം പല സ്വീകരണങ്ങൾക്കും പോകുന്നുണ്ട്. അതങ്ങനെ പോകുന്നത് ശരിയാണോ? ചോദ്യങ്ങളാണ് കേട്ടോ. അതങ്ങനെ പോകുന്നത് ശരിയാണോ? ഈ ചോദ്യങ്ങളൊക്കെ സ്വയം ചോദിക്കേണ്ടത് manaf തന്നെയാണ്. കാരണം അർജുനനെ ജീവനോടെ കിട്ടിയതിന് ശേഷമാണ്, ഒരു വലിയ പ്രവൃത്തി ചെയ്തതിന് ശേഷമാണ് ഇദ്ദേഹം ഇങ്ങനെ പല ഉദ്ഘാടനങ്ങൾക്കും പല സ്വീകരണത്തിനും പോകുന്നെങ്കിൽ അത് വളരെ മാന്യമായ ഒരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു മനുഷ്യപക്ഷത്ത് നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതിപ്പോ സംഭവിച്ചത്. അങ്ങനെയൊന്നല്ല, നമുക്കൊരു ചേതനറ്റ ശരീരഭാഗങ്ങളാണ് അർജുന് ലഭിച്ചിട്ടുള്ളത്. അത് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആരെങ്കിലും വല്ല സ്വീകരണത്തിനോ വല്ല ഉദ്ഘാടനത്തിനോ വിളിക്കുകയാണെങ്കിൽ അത് ചെയ്യുന്നത് ശരിയല്ല. ഞാനിപ്പോൾ അത് ചെയ്യുന്നത് ശരിയല്ല. നിങ്ങളുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി, പക്ഷേ അത് ശരിയല്ല എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കേണ്ടത് മനാഫിൻ്റെ ഒരു സാമാന്യ ചുമതലയല്ലേ, സാമാന്യ മര്യാദയുടെ ഭാഗമല്ലേ എന്നാണ് എൻ്റെയൊക്കെ ഒരു സംശയം തോന്നിപ്പോകുന്നത്. എന്തായാലും ഇപ്പോൾ മനാഫിനെതിരെ ഇങ്ങനത്തെ ആരോപണങ്ങൾ, manaf പൈസ പിരിച്ചെന്ന് പറയുന്നു, ഒപ്പം തന്നെ manaf പൈസ പിരിച്ചിട്ടില്ല എന്ന് manaf മറുപടി പറയുന്നു, മനാഫിനെ വിളിച്ച് കിട്ടുന്നില്ല എന്ന് കുടുംബക്കാർ പറയുന്നു, manaf പലപ്പോഴും ഞാൻ അമ്മയെ വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, മനാഫിന് കൊടുത്ത കുടുംബത്തിലെ അർജുന്റെ കുടുംബത്തിലെ ആ കുട്ടിയെ സഹായിക്കുമെന്ന് പറയുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്ന് കുടുംബക്കാർ പറയുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കാവുന്ന പ്രശ്നം മാത്രമല്ലേ ഇതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം രണ്ടുപേരും മീറ്റ് ചെയ്യുക, ഈ മനാഫിന്റെ വീട്ടുകാരെങ്കിൽ മനാഫും അർജുന്റെ വീട്ടുകാരും ഒന്ന് കണ്ടാൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഏകദേശം അവസാനിക്കുന്നതാണ്. പക്ഷേ ഇനി ചെയ്യേണ്ടത്, ഇതിവിടെ അവസാനിച്ചു, വിഷയങ്ങളൊക്കെ അവസാനിച്ചു, നമുക്ക് അർജുനെ ലഭിച്ചു. ഇനി ഈ വിഷയങ്ങളൊക്കെ ഇവിടെ അവസാനിക്കണം. manaf ഇത്തരം സംസാരങ്ങൾ ഇനി തുടരുന്നത് നിർത്തണം എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു അഭിപ്രായം കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മുടെ അർജുൻ്റെ അളിയനെ കുറിച്ച് വന്നിട്ടുള്ള ഒരു വീഡിയോ, അതിൻ്റെ പ്രൊഫൈൽ തപ്പി നോക്കുമ്പോൾ നല്ല മുഴുത്ത സംഖ്യയാണ്. അങ്ങനെ സംഖ്യ ആയതുകൊണ്ടാണ് മുസ്ലിമായിട്ടുള്ള മനാഫിനെതിരെ ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടോക്കൂ.
അതെ അതെ, ആളിനെ കിട്ടി, ആളിനെ കിട്ടി. ഇതാണ് നമ്മുടെ കഥാപാത്രം എന്ന് പറയുന്നത്. നമ്മുടെ മനാഫിനെ കുറ്റം പറഞ്ഞ ആ ഒരു ഫാമിലിയിലെ ഒരാളുണ്ടല്ലോ. നമ്മൾ തന്നെ ചിന്തിക്കുകയാണ്, ഇത്രയും നന്ദികേട് കാണിക്കൂ ആരെങ്കിലും? കഴിഞ്ഞ 10-72 ദിവസക്കാലത്തോളം അവിടെ കർണാടകയിൽ അർജുന് വേണ്ടി സമയം ചിലവഴിച്ച് അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി കിട്ടി വീട്ടിൽ കൊണ്ടുവന്ന് ദഹിപ്പിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ അതിന് കാരണക്കാരനായ ഒരാളെ ഈ രീതിയിൽ അർജുന്റെ മൃതശരീരത്തിന്റെ ചിത കത്തിത്തീരും മുമ്പ് നന്ദി പറയാനെന്ന വ്യാജേന ചാനലുകാരൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തി ഒരു ചാണക ടാങ്ക് തുറന്നു വിടാൻ ഒരിക്കലും മനുഷ്യരായവർക്ക് കഴിയില്ല. അപ്പോഴാണ് ഞങ്ങൾ ചിന്തിച്ചത്, പിന്നെ ഇവരാരായിരിക്കണം? അതിൽ ഒരാൾ ഹിസ്റ്ററി എടുത്തു, ദേ കിടക്കുന്നു സംഘി, കറകളഞ്ഞ സംഘി. അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഇതായി കാണുന്നതെല്ലാം. നമ്മൾ തന്നെ ആലോചിക്കുകയാണ്, ഇത്രയും നന്ദികേട് ആരെങ്കിലും പറയുമോ? ഒരു തൊഴിലാളിക്ക് വേണ്ടി manaf എന്ന് പറയുന്ന ഒരാള് ഇത്രയും കഷ്ടപ്പെട്ട്, manaf മാത്രമല്ല മാൽപെ ഉൾപ്പെടെയുള്ള ആളുകൾ അവരൊക്കെ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു ബോഡി കിട്ടിയതും. സംഭവം ഉണ്ടായ സ്ഥലത്ത് തന്നെ വേറെയും കുറെ പേര് മരിച്ചിട്ടുണ്ട്. അവരെയൊന്നും ബോഡി അന്വേഷിക്കാനോ അത് പൊക്കിയെടുക്കാനോ ഒന്നും ആരും ശ്രമിച്ചിട്ടില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇത്രയും നമ്മൾ മലയാളികളെല്ലാം കൂടിയിട്ട് ആ മനാഫും അതുപോലെ തന്നെ മാൽപ്പയൊക്കെ കൂടി പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഡെഡ് ബോഡി കിട്ടിയത്. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് അവന്റെ സംസ്കാരങ്ങൾ മൊത്തം കഴിഞ്ഞപ്പോ ഇപ്പോ manaf ആളാവുന്നു, manaf ഫേമസ് ആവുന്നു, മനാഫിന് ആളുകളൊക്കെ അംഗീകാരങ്ങൾ കൊടുക്കുന്നു എന്ന് കരുതിയിട്ട് അതിനെതിരെ കുടുംബ രംഗത്ത് വന്നേക്കാണ് കുടുംബത്തിലെ ചില ആളുകൾ കേട്ടോ. ഈ രീതിയിൽ മനാഫിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നന്ദികേട് കാണിച്ചു തുടങ്ങിയത്. സംഭവം ഇത്രയേ ഉള്ളൂ, പുള്ളി ഒരു സംഖ്യയാണ്. നമുക്കറിയാം, എവിടൊക്കെ മനുഷ്യൻ നന്മ ചെയ്യുന്നു, എവിടൊക്കെ മനുഷ്യർ നന്മയ്ക്ക് വേണ്ടി ഒന്നിക്കുന്നു, അത് മതവും ജാതിയും ഒക്കെ മാറ്റിവെച്ചിട്ട് ഒന്നിക്കുന്നു, അവിടെ ഇതുപോലുള്ള ചില ആളുകളുണ്ടാവും. ഒക്കെ തന്നെ കണ്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്കെല്ലാം അറിയാം, സോഷ്യൽ മീഡിയയിൽ പൊങ്കാല ഇട്ട് തുടങ്ങിയിരിക്കുകയാണ് ആളുകൾ. മലയാളികൾ മൊത്തം പൊങ്കാല ഇടുകയാണ് ഇവരെ ഫാമിലിയെ കുറിച്ച്. കുറച്ച് മതിപ്പുണ്ടായിരുന്നു, കുറച്ച് സഹതാപം ഉണ്ടായിരുന്നു. പക്ഷേ ഇതോടുകൂടി ഇന്നത്തെ പത്രസമ്മേളനത്തോടു കൂടി എല്ലാം കഴിഞ്ഞു. ഇവരെ ഇനി പറയാനൊന്നുമില്ല. ഞാൻ കമന്റ്സുകൾ വായിക്കുന്നില്ല. അതായത് പച്ചത്തെറിയാണ് കമന്റിൽ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കമന്റ് നല്ലതില്ല. അല്ല, ആരായാലും പറഞ്ഞു പോകുന്നേ, എങ്ങനെ പറയാതിരിക്കുന്നേ? കഴിഞ്ഞ 10-72 ദിവസക്കാലത്തോളമായിട്ട് ഊണും കുടുംബവും ഉറക്കമൊന്നും ഇല്ലാതെ ആ അർജുനു വേണ്ടി കഷ്ടപ്പെട്ട് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തപ്പോ ചില ആളുകൾ, എല്ലാവരും അല്ല കേട്ടോ, ചില ആളുകൾ ആ മനാഫിനെതിരെയൊക്കെ രംഗത്ത് വന്നത് നന്ദികേടല്ലേ? അറ്റ്ലീസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞെങ്കിലും ആ അർജുന്റെ ഒരു ചടങ്ങുകൾ കഴിഞ്ഞിട്ടെങ്കിലും ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച് ഇങ്ങനെ നാറിയ കഥകൾ പറയാമായിരുന്നു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. പക്ഷെ ഇപ്പോ ഈ കാണിച്ചത് മോശമായിപ്പോയി. ഇവരുടെ പരാതികൾ എന്തൊക്കെയാണെന്ന് അറിയാവോ? അർജുന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉള്ള സംഭവങ്ങൾക്ക് manaf ഇന്റർവ്യൂ കൊടുക്കുന്ന ചാനലിന് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, അദ്ദേഹം ഫേമസ് ആവുന്നു എന്നൊക്കെയുള്ള ആരോപണം, കഴമ്പില്ലാത്ത ആരോപണങ്ങളാ. എടാ, അദ്ദേഹം ഇന്റർവ്യൂ കൊടുത്താലും അദ്ദേഹം ഫേമസ് ആയാലും ഇവർക്കെന്താ നഷ്ടം? ഇവരുടെ ചെലവിലാണോ പുള്ളി കഴിയുന്നത്? മാസം 75,000 രൂപ സാലറി കൊടുത്തിട്ടാണ് അർജുനെ അദ്ദേഹം ജോലിക്ക് വെച്ച് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്.
അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത മനുഷ്യൻ, ഈ ഒരു manaf എന്ന മനുഷ്യനെ ഇങ്ങനെ നശിപ്പിക്കാൻ മാൽപെ ഉൾപ്പെടെ ഇങ്ങനെ മാൽപ്പയ്ക്ക് എതിരെയൊക്കെ കേസ് കൊടുത്തിരിക്കുകയാണ് ഇവര്. എന്താണോ എന്തോ. നന്ദികേടെന്ന് പറഞ്ഞാലേ പട്ടിക്ക് നമ്മൾ ഒരു നേരം ഒരു നായക്ക് നമ്മൾ ഒരു തുള്ളി വെള്ളം കൊടുത്താൽ അത് വാലാട്ടി കാണിച്ച് നന്ദി കാണിക്കും. പക്ഷേ മനുഷ്യരെന്ന് പറയുന്നില്ല, മനുഷ്യരല്ലാത്ത ചിലർ ഇതുപോലെ നന്ദികേടും കാണിക്കും.
എന്തായാലും ഈ ഒരു വർത്തമാനത്തിനെ പരിപൂർണമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം 75,000 രൂപ സാലറി കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഫേക്ക് ആണെന്ന് ആ കുടുംബം തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് കഴിഞ്ഞാൽ, ഒപ്പം തന്നെ മാൽപ്പയ്ക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞത് ഇവരൊന്നല്ല, അത് കർണാടക പോലീസ് നേരിട്ടിട്ട് മനാഫിനെതിരെ മാൽപ്പയ്ക്കെതിരെ കേസെടുത്തതാണ്. കാരണം അന്വേഷണം നടക്കുന്ന സമയത്ത് അന്വേഷണം വഴി തിരിച്ചു വിട്ടു എന്നതിന്റെ പേരിലാണ് അവിടെ കേസെടുത്തിരിക്കുന്നത്, അല്ലാതെ കുടുംബം കൊടുത്ത കേസൊന്നല്ല. സംഗതി ഇപ്പോൾ ആ arjunന്റെ അളിയൻ ഒരു സംഖ്യയായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുന്ന ഈ സമയത്ത് തന്നെ നമുക്ക് വേറെ ചില കാര്യങ്ങൾ കൂടി അന്വേഷിക്കണം കേട്ടോ. അത് ഒരു പോസ്റ്റാണ്, അതിങ്ങനെയാണ്, ഫേസ്ബുക്ക് ഒരു ID എന്നാണ്, മുത്തുനബിയാണ് എൻ്റെ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന ഒരു കമന്റ് ഇങ്ങനെ: ലോറി ഉടമ മനാഫിന്റെ യൂട്യൂബ് ചാനൽ നന്മ പറ്റാത്ത വലിയ മനസ്സിന്റെ ഉടമയ്ക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരമാണ്, എല്ലാവരും ഫോളോ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനാഫിന്റെ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് കൊടുത്തിരിക്കും. ഇന്നത്തെ ദിവസം ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, ചാനലിന്റെ പേര് ലോറി ഉടമ manaf എന്ന് പറഞ്ഞുകൊണ്ട് മുത്ത് നബിയാണ് എൻ്റെ എന്ന് പറഞ്ഞിട്ട് ആ ഒരു പേജിന്റെ ഫുള്ള് പേര് എനിക്കറിയില്ല. എന്തായാലും സംഗതി ഇവിടെ ഇങ്ങനെയും നടക്കുന്നുണ്ടെന്നർത്ഥം. കുറച്ചു പേര് അവിടെ സംഖ്യ ആയതുകൊണ്ടാണ് arjunന്റെ കുടുംബം അല്ലെങ്കിൽ arjunന്റെ അളിയൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ തൊട്ടപ്പുറത്ത് മനാഫിന് വേണ്ടിയിട്ട് കുറച്ച് സുഡാപ്പികൾ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത് മുസ്ലിം ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം എന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ആരാണ് ആരെയാണ് തെറ്റിദ്ധരിപ്പിച്ചതെന്നും ആർക്കാണ് തെറ്റുപറ്റിയതെന്നും ഏത് ഭാഗത്താണ് തെറ്റുപറ്റിയതെന്നൊക്കെ കൃത്യമായിട്ട് അന്വേഷണം നടത്തുക തന്നെ വേണം. എന്തായാലും manaf ആദ്യഘട്ടം മുതൽ തിരച്ചിൽ വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചു. manaf, Malpe എന്നിവർക്കെതിരെ കേസെടുത്തു. അത് കാർവാർ SP, Karwar പോലീസാണ് ഇത് കേസെടുത്തിരിക്കുന്നത്. ഇത് arjunന്റെ കുടുംബം ആവശ്യപ്പെട്ട് കേസെടുത്തതല്ല, അവർ സ്വമേധയാ കേസെടുത്തതാണ്. ആ ഒരു സിസ്റ്റത്തെ പരമാവധി ആക്ഷേപിച്ചതിന്റെ ഭാഗമായിട്ട്, ആ ഒരു സിസ്റ്റത്തെ, കർണാടക അന്വേഷണ സിസ്റ്റത്തെ പരമാവധി വളരെ മോശമാണെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടൊക്കെയുള്ളൊരു കേസാണ്. എന്തായാലും അത് അതിന്റെ ഭാഗത്തേക്ക് തിരിയും. ഇവിടെയും നമുക്ക് അവശേഷിക്കുന്ന ചില മനുഷ്യത്വപരമായിട്ടുള്ള ചില സംശയങ്ങളും ഉത്തരങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ടെന്നുള്ളതാണ്. manaf എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇനി നിർത്തണം, കഴിഞ്ഞിരിക്കുന്നു, സമയമേറെ വൈകിയിരിക്കുന്നു, ഇനി നിർത്തണം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വർത്തമാനം പറയാതിരിക്കുക, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങുകളിലും പങ്കെടുക്കാതിരിക്കുക എന്നതാണ് manaf ഒരു മനുഷ്യത്വപരമായിട്ട് ചെയ്യേണ്ടത്. ആ കുടുംബവും ഈ ഒരു സംസാരം ഇതോട് കൂടിയിട്ട് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ മാധ്യമങ്ങളുടെ തള്ളിക്കയറ്റവും ഇത്തരത്തിലുള്ള എന്നെ പോലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരുടെ വർത്തമാനങ്ങൾ നിൽക്കും എന്നുള്ളതാണ്. അതിന് ആദ്യം അവിടുന്ന് നിൽക്കണം. അവിടെ നിന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും മെല്ലെ മെല്ലെ തണുത്ത് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങളും എല്ലാ യൂട്യൂബ് ചാനലുകളും അടുത്ത വിഷയം വരുമ്പോൾ അതിന്റെ പിന്നാലെ പോകുന്നത്. ഇപ്പൊ ദാ 11 മണിക്ക് എങ്ങാണ്ട് പിണറായി വിജയന്റെ പത്രസമ്മേളനം വരുന്നുണ്ട്. എല്ലാവരും അതിന്റെ പിന്നാലായിരിക്കും. ബൈ.